അംബർ ഫോർട്ട് അഥവാ Amber palace, JAL Mahal എന്നീ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് ഇന്നത്തെ യാത്ര. അംബർ പാലസിൻ്റെ ഒരു ഭാഗത്ത് ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. അവിടുത്തെ കലാകാരന്മാർ അതിൻ്റെ ചില സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് ഇതേപോലെ അലിഞ്ഞ് പാടുന്ന മനോഹരമായ ഒരു പാട്ട് നമുക്ക് കേൾക്കാൻ സാധിച്ചു. Jaipur ഇലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങി അംബർ പാലസിലേക്ക്, ജൽ മഹലിലേക്ക് പോകാം എന്നാണ് തീരുമാനിച്ചത്. പോകുന്ന വഴിക്ക് അതിനെക്കുറിച്ചുള്ള പല ഓർമ്മകളും എൻ്റെ മനസ്സിലേക്കിങ്ങനെ ഓടിയെത്തി. ഏതാണ്ട് നൂറ്റി മുപ്പത്തിയേഴ് വർഷം കൊണ്ടാണ് ഈ Amber palace പണിതത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് വാഹനത്തിലും നടന്നും ആനപ്പുറത്തും കാറ് ബാറ്ററി കൊണ്ടോടുന്ന കാറിലുമൊക്കെ എത്താൻ സാധിക്കും. രാജാ മാൻസിംഗിൻ്റെ കാലത്ത് അദ്ദേഹം തുടങ്ങിയ അതാണ് ഇതിൻ്റെ നിർമ്മിതി എന്ന് ഞാൻ കേട്ടിരിക്കുന്നു. തുടർന്ന് വന്ന മൂന്ന് രാജാക്കന്മാർ ചേർന്നാണ് ഇതിൻ്റെ പണി നൂറ്റി മുപ്പത്തിയേഴ് വർഷം കൊണ്ട് തീർത്തത്. അവസാനം സവായ് ജയ്സിംഗ് ആണ് അതിൻ്റെ പണി പൂർത്തിയാക്കിയത് എന്ന് പറയും. രജപുത്രന്മാരുടെയും മുഗൾമാരുടെയും ശില്പചാതുര്യത്തിൻ്റെ ഒരു സമന്വയമാണ് Amber palace. അതിൽ നാല് ഭാഗങ്ങളുണ്ട്. നമ്മൾ കയറുന്ന ഭാഗത്തിന് ലയൺ ഗേറ്റ് എന്നാണ് പറയുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ കളറുകളും Rajasthan ഇൻ്റെ തനിത് കളറായിട്ടുള്ള കളറുകൾ ഉപയോഗിച്ചാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ ലേക്കിൽ എത്തിയ ഒരു ഭാഗമാണ് ഇത്. ബാറ്ററി കാറിലാണ് ഞങ്ങൾ അവിടേക്ക് പ്രവേശിച്ചത്. നൂറ് രൂപയാണ് ഒരാൾക്ക് ഇവിടേക്ക് പ്രവേശിക്കാൻ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുന്നത് മൗഡ ലേക്ക്, സഫറോൺ ഗാർഡൻ. ഏതാണ്ട് നാല് ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുകയാണ്. പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവാണ് ഇതിനുള്ളത്. ആരാവല്ലി പർവ്വതനിരയിലാണ് ഈ വൻമതിൽ പണിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അംബർ പാലസിൻ്റെ രണ്ടാമത്തെ നിലയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ കാണുന്ന വളരെ വിശാലമായ ഒരു പൂമുഖമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നാല് ഭാഗങ്ങളിലായിട്ട് the Diwan E ആം, ഇവിടെ വെച്ചാണ് രാജാവ് തൻ്റെ പ്രജകളെ കാണുന്നതും ഒഫീഷ്യൽസുമായിട്ട് ഡിസ്കഷൻ വെക്കുന്നതും എന്തെങ്കിലും യുദ്ധത്തിൽ വിജയമുണ്ടായാൽ അത് ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇവിടെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ ലേക്കാണിത്, ഗൗഡ മൗഡ ലേക്ക് എന്നുള്ള വിശാലമായിട്ടുള്ള ലേക്ക്. നമുക്കതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ വളരെ സുന്ദരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വളരെ ആകർഷണീയമായിട്ടുള്ള ഒരു വലിയ കാഴ്ചയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വളരെ വിശാലമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഇത്. ഈ താഴ്ന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ കയറി വരേണ്ടത്. ബാറ്ററി കാറിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് കയറി വരാം. അല്ലാതെ നടന്നു വരാനും പറ്റും. പക്ഷെ നടന്നു വരുന്ന റിസ്ക്കാണ്. കല്ലൊക്കെ ഇട്ടിങ്ങനെ പാകിയിട്ടുണ്ട്. സ്ലിപ്പായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഒരാൾക്ക് നൂറ് രൂപ കൊടുക്കണം. അകത്തുള്ള ഒരു പൂന്തോട്ടമാണ് ഈ കാണുന്നത്. എഴുപത്തി ആറോളം റോസാ ചെടികൾ ഇതിനകത്തുണ്ട് എന്നാണ് പറയുന്നത്. ആ കാണുന്നത് രാജാവിൻ്റെ പത്നിമാർക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളാണ്. പന്ത്രണ്ട് പത്നിമാർക്ക് താമസിക്കാനുള്ള സൗകര്യം അദ്ദേഹം അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് പത്നിമാരുടെ കാര്യം എന്താണ് എന്ന് അന്വേഷിച്ചപ്പോൾ പന്ത്രണ്ട് രാശികളിൽപ്പെട്ട ഭാര്യമാരെ സ്വന്തമാക്കിക്കൊണ്ട് ഒരു വർഷം മുഴുവനും സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പന്ത്രണ്ട് രാശിയിലുള്ള ഭാര്യമാരെ അദ്ദേഹം സ്വന്തമാക്കിയത്. ഈ പ്രദേശത്ത് രാജാവിന് മാത്രമേ പ്രവേശനമുള്ളൂ. ട്രാൻസ്ജെൻഡറുകളാണ് ഇവിടെ കാവൽ നിൽക്കുന്നത്. അപ്പം വളരെ സൗകര്യപ്രദമായിട്ട് അദ്ദേഹത്തിന് വരാനും ഈ പ്രദേശത്തെ ഭംഗി ആസ്വദിക്കാനും രാജ്ഞിമാരുമായിട്ട് ഇടപഴകാനുമൊക്കെ സാധിക്കും എന്നുള്ളതാണ് ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് നിർമ്മിച്ചിരിക്കുന്നത് നാൽപ്പത്തിനാല് തൂണുകൾ കൊണ്ടാണ്, സാൻഡ് സ്റ്റോൺ. നമ്മളിപ്പോൾ കാണുന്നത് മിറർ പാലസാണ്. ബെൽജിയത്തിൽ നിന്ന് കൊണ്ടുവന്ന മിററുകളാണ് ഈ പതിച്ചിരിക്കുന്ന ഓരോന്നും. രാത്രിയിൽ വെളിച്ചമില്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ ഈ മിററുകളെല്ലാം അതിനെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ആയിരക്കണക്കിന് മെഴുകുതിരികൾ കത്തിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അത്രയും ഭയങ്കരമായിട്ടുള്ളൊരു ശില്പചാതുര്യമാണ് ഇവിടെ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നാൽപ്പത്തിനാല് തൂണുകൾ. ഈ ഇടനാഴികളിലൂടെയൊക്കെ കടന്ന് നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ കണ്ട ചില സിനിമകളിലൊക്കെ നമ്മൾ കണ്ട ചില കാഴ്ചകൾ. ഈ പച്ച കളറിലുള്ള പ്രദേശത്താണ് രാജ്ഞിമാരുടെ കൊട്ടാരം എന്ന് ഞാൻ പറഞ്ഞത്. താഴത്തെ നിലയിലുള്ളൊരു കൊട്ടാരമാണ്. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ the Diwani Aam, public അഡ്രസ്സിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നത്. നാൽപ്പത്തിനാല് തൂണുകളിലെ സാൻഡ് സ്റ്റോൺ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ വില കൂടിയിട്ടുള്ള ഒരു സ്റ്റോണാണത്. അവിടെ നമ്മൾ താഴോട്ടിറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇവിടെ ഇരുന്നാണ് ആ കലാകാരന്മാർ നേരത്തെ പാട്ടൊക്കെ പാടിയിരുന്നത്. അതിനുശേഷം നമ്മൾ താഴോട്ടിറങ്ങി വരുമ്പോൾ നമുക്ക് അവിടുത്തെ ശിൽ ശില്പികൾ, കലാകാരന്മാർ കൊത്തിവെച്ചിരിക്കുന്ന കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും വിൽപ്പനയും നമുക്ക് കാണാൻ സാധിക്കും.
ഈ കൊട്ടാരത്തിൻ്റെ മറ്റൊരു സവിശേഷത എനിക്ക് മനസ്സിലായത് സമ്മർ പാലസും വിൻ്റർ പാലസും ഉണ്ട്. സമ്മറാകുമ്പോൾ ഇതിൻ്റെ ഓരോ വാതിലുകളിലും രാമച്ചം പോലെയുള്ള പുല്ലുകൊണ്ട് കർട്ടൻ ഉണ്ടാക്കിയിട്ട് അവിടെ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് വെള്ളം നനച്ചു വിടും. അപ്പോൾ ആ പ്രദേശം മുഴുവനും നല്ല കൂളിംഗ് ആയിരിക്കും. അവർ വെള്ളം ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെയാണ് കണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞ കരകൗശല നിർമ്മിതികൾ വിൽപ്പനയ്ക്കുമൊക്കെ വെച്ചിരിക്കുന്നത്. ഈ പ്രദേശത്ത് നമുക്ക് ജയിൽ പുള്ളികളെയൊക്കെ തടവിലിട്ടിരിക്കുന്ന മുറികളുമൊക്കെ ഇതിന് താഴെ കാണാൻ സാധിക്കും. വളരെ ഗംഭീരമായിട്ടാണ് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. ധാരാളം സഞ്ചാരികൾ ദിവസേന നിത്യേന ഇവിടെ വന്ന് ഈ കാഴ്ചകൾ എടു കാണുകയും അതിൻ്റെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു. ഓരോ പ്രദേശവും അതിൻ്റേതായ ശില്പവൈദഗ്ധ്യം കൊണ്ട് നമ്മളെ വല്ലാതെ ആകർഷിക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനത്തെ നിർമ്മിതി എങ്ങനെ സാധിച്ചു എന്നൊരു പക്ഷേ നമുക്ക് അത്ഭുതം തോന്നിയേക്കാം. അത്ര ഗംഭീരമായിട്ടാണ് ഓരോ പ്രദേശത്തെയും നിർമ്മിതി നമുക്ക് കാണാം. അതോടൊപ്പം അവരുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, പാവക്കൂത്തും പാവനൃത്തവും ഒക്കെ ഈ പ്രദേശത്തുണ്ട്. ഇതെല്ലാം അവരുടേതായിട്ടുള്ള നിർമ്മിതികളാണ്. കലാ കലാകാരന്മാർ ഡിസൈൻ ചെയ്തിട്ടുള്ള ആ കാഴ്ചകളും ആ സാധനങ്ങളും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. കുറച്ച് വില കൂടുതലാണ്, എങ്കിലും അവർക്കൊരു സഹായമാകും നമ്മളതൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ. ഞങ്ങളിതെല്ലാം കണ്ടു കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി. അതും ബാറ്ററി കാറിലാണ് ഇറങ്ങിയത്. ഓരോരുത്തർക്കും നൂറ് രൂപ കൊടുക്കണം. പക്ഷേ ഉരുണ്ട് വീണ് നമുക്കെന്തെങ്കിലും അപകടമുണ്ടായിക്കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ പൈസ ആവില്ലേ എന്ന ധാരണ കൊണ്ട്, ചിന്ത കൊണ്ട് ഞങ്ങൾ ബാറ്ററി കാറിനെ തന്നെ അഭയം പ്രാപിച്ചു. അങ്ങനെ ഞങ്ങൾ ബാറ്ററി കാറിൽ താഴോട്ട് സഞ്ചരിച്ച് വരികയാണ്. അത്ര സുഖകരമായിട്ടുള്ള യാത്രയൊന്നുമല്ല, കുടുങ്ങി കുടുങ്ങി വേണം. കാരണം കല്ല് പാകിയിരിക്കുകയാണ് അതിൻ്റെ വഴികളിലെല്ലാം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. എന്നാലും കുഴപ്പമില്ല. ധാരാളം ആളുകൾ, ചെറുപ്പക്കാരൊക്കെ, അവർക്ക് പ്രശ്നമില്ല. അവർ നടന്നു വരുന്നുണ്ട്. നമ്മുടെ യാത്രയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവർ ഫോട്ടോ എടുക്കലും മറ്റ് ചാബല്യങ്ങളുമൊക്കെ നമുക്കിടയ്ക്ക് കാണാൻ സാധിക്കും. എന്നാലും അതിനിടയിൽ കൂടെ ഡ്രൈവർ വളരെ വിദഗ്ധമായിട്ട് ആ ബാറ്ററി കാർ ഡ്രൈവ് ചെയ്ത് നമ്മളെ താഴോട്ട് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യം കുറച്ച് ബുദ്ധിമുട്ടാവും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ JAL Mahal. വളരെ വലിയ ഒരു പ്രദേശമാണിത്. വലിയൊരു തടാകമാണ്, വലിയൊരു ലേക്കാണ്. ഈ ലേക്കിൻ്റെ പ്രത്യേകത, ഇതിന് നടുവിലായിട്ട് ഒരു കൊട്ടാരമുണ്ട്. വെള്ളത്തിൻ്റെ മുകളിലേക്ക് എത്ര നിലകളുണ്ടോ അത്ര, ഇതാ ദൂരെ കാണുന്നതാണ് JAL Mahal. എത്ര നിലകൾ മുകളിലേക്കുണ്ടോ അത്രയും നിലകൾ താഴോട്ടുമുണ്ട്. അതിൻ്റെ തീരത്ത് നമുക്ക് നടക്കാനുള്ള പാർക്കും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. രാജാക്കന്മാർ വേനൽക്കാല വസതിയായിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. നമ്മളെപ്പോലുള്ള സഞ്ചാരികൾക്കൊക്കെ അവിടെ പോയി കാണാനും അതിനകത്ത് കയറാനും ഒക്കെ പണ്ട് സാധിക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അത് അനുവദിക്കുന്നില്ല. സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. പത്മനാഭസ്വാമിയുടെ നിലവറ പോലെ എന്തൊക്കെയോ നിധികൾ അതിലുണ്ടെന്നും ഞാൻ കേൾക്കുന്നു. ഇത് വിശാലമായിട്ടുള്ള അതിൻ്റെ തീരത്തുള്ള ഒരു ഗംഭീരമായ പാർക്കാണ്. ഇവിടെ ഫോട്ടോ എടുക്കാനും നമുക്ക് രാജാവിനെയും രാജ്ഞിയെ പോലെയൊക്കെയുള്ള വേഷങ്ങളൊക്കെ ധരിച്ച് ഇതുപോലെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അവിടെയുണ്ട്. ഇത് അതിൻ്റെ അകത്ത്, കൊട്ടാരത്തിൻ്റെ അകത്തുള്ള ചില വിൽപ്പനശാലകളിൽ കണ്ട വളരെ കൗതുകമുള്ള എന്നാൽ വില കൂടിയ ചില കാര്യങ്ങളാണ്. നമുക്കത് മേടിക്കാൻ സാധിക്കും, വളരെ വില കൂടുതലാണ്. നേരത്തെ ഞാൻ പറഞ്ഞ രാജാക്കന്മാരാണ്, വിവിധ രാജാക്കന്മാരും അവരുടെ ചിത്രങ്ങളുമൊക്കെയാണ് ഈ കാണുന്നത്. ഇത് അതിൻ്റെ ഇടനാഴിയിലൂടെ നമ്മൾ പോകുമ്പോൾ കാണുന്ന ഒരു കൗതുക കാഴ്ചയാണ്. ദിവാനി ഖാസിനെ കുറിച്ചും ഒക്കെയുള്ള ശിലാഫലകങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ടർക്കിഷ് ബാത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ചൂടുവെള്ളവും തണുത്ത വെള്ളവും ഒരേപോലെ കിട്ടുന്ന ഒരു ബാത്ത് സൗകര്യം അവിടെ അവരൊരുക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ടർക്കിഷ് ബാത്ത്. ഇതിനകത്ത് ഒരു സ്ഥലത്തൂടെ ചൂടുവെള്ളം വരുമ്പോൾ മറുവശത്തൂടെ തണുത്ത വെള്ളവും വരും. നമസ്തേ.